ഹലോ, നമ്മളെ ബേസ് വേരിയൻ്റ് iQube ചെറുതായിട്ട് പണി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം ഇഷ്യൂ എന്താണെന്നുള്ളത്. ഇതാണ് പ്രശ്നം. വണ്ടി ഓണാകുമ്പോഴേക്കും warning triangle വരികയാണ്. വണ്ടി നമുക്ക് ഓടിക്കാൻ പറ്റുന്നില്ല. ഇപ്പം സമയം ഒരു 7, 7:30 ആയിട്ടുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാണ്. വീട്ടിലേക്ക് ഇനി ഒരു 7-8 കിലോമീറ്ററും കൂടെ ഓടാനുണ്ട്. ഇപ്പോഴേകദേശം ഇവിടെ പെട്ട പോലുള്ളൊരവസ്ഥയാണ്. ഇന്നലെ പിന്നെ കുറേ നേരം വണ്ടി ഓഫാക്കി ഓണാക്കിയും കളിച്ച് വണ്ടി ഒന്ന് വീട്ടിലെത്തിക്കാൻ പറ്റി. വണ്ടി ശരിക്കും ഓടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 20 സ്പീഡ് വരെ കിട്ടി. അതിൽ കൂടുതൽ സ്പീഡിൽ നമ്മൾ ത്രോട്ടിൽ കൊടുക്കുമ്പോഴേക്ക് വീണ്ടും ഇതേ പ്രശ്നം വരികയാണ്. വണ്ടി ഓഫായി പോവുകയായിരുന്നു ചെയ്യുന്നത്. ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. മാറ്റമൊന്നുമില്ല കേട്ടോ, ഇന്നലത്തെ അതേ അവസ്ഥ തന്നെയാണുള്ളത്. നമുക്ക് വണ്ടി മൂവ് ആവുന്നുണ്ടോ എന്നൊന്ന് നോക്കാം. വണ്ടി ചെറുതായിട്ട് നീങ്ങുന്നുണ്ട്. 20 സ്പീഡ് വരെ കിട്ടുമായിരിക്കും, അതിൽ കൂടുതൽ പോകാൻ പറ്റില്ല. ഇന്നലെ വണ്ടി ഇടയ്ക്ക് തീരെ മൂവ് ആവാത്തൊരു കണ്ടീഷനിലുണ്ടായിരുന്നു. പിന്നെ വണ്ടി കുറേ ഓഫ് ചെയ്തും ഓൺ ചെയ്തും കളിച്ചതിന് ശേഷമാണ് ഒരു 20 വരെ സ്പീഡ് കിട്ടിയത്. ഒരു ലിമിറ്റ് ടു സർവീസ് മോഡിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ പതുക്കെ ത്രോട്ടിൽ കൊടുത്തിട്ട് പോരാൻ പറ്റി. നമ്മൾ കൂടുതൽ ത്രോട്ടിൽ കൊടുക്കുമ്പോഴേക്ക് വണ്ടി ഓട്ടോമാറ്റിക് പിന്നെയും കട്ട് ഓഫായി പോവുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോഴതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ ഇപ്പോൾ ത്രോട്ടിൽ കൂടുതൽ കൊടുക്കുമ്പോൾ കട്ട് ഓഫ് ആവുന്നില്ല. പക്ഷേ സ്പീഡ് 20 വരെ സ്പീഡേ കിട്ടുന്നുള്ളൂ, അതിൽ കൂടുതൽ സ്പീഡിൽ പോകുന്നില്ല. പിന്നെയാണെങ്കിൽ ഈ വാർണിംഗ് സിമ്പൽ കത്തിക്കൊണ്ട് കിടക്കുകയാണ്. ത്രോട്ടിലൊരു ലെവലിൽ പിടിച്ചിട്ടാണ് ഇന്നലെ വീട് വരെ എത്തിച്ചത് വണ്ടി. ഞാൻ പറഞ്ഞല്ലോ, ത്രോട്ടിൽ കൂടുതൽ കൊടുക്കുന്ന സമയത്ത് വണ്ടി നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ചെറിയ കയറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കയറ്റമൊക്കെ ആണെങ്കിലും നമ്മൾ അതേ ലെവലിൽ തന്നെ ത്രോട്ടിൽ പിടിച്ച് നിന്നതാണ്. സ്പീഡ് കയറ്റം വരുന്ന സമയത്ത് 20-ന്ന് പിന്നെയും സ്പീഡ് ഡൗണായി ഡൗണായി വന്ന് 15, 10 വരെയൊക്കെ എത്തി. 10, 8-ലൊക്കെ ഇങ്ങനെ മെല്ലെ വലിഞ്ഞ് വലിഞ്ഞ് കയറി പോകുന്നതാണ് കയറ്റമൊക്കെ. ഞാൻ വണ്ടിയുടെ ചാർജൊക്കെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് സർവീസ് സെൻറ്ററിലേക്കൊന്നും പോകാനുള്ള നേരമില്ല. ഇന്നിപ്പോൾ ജോലിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് വേറെ പെട്രോൾ ബൈക്ക് ഉള്ളതുകൊണ്ട് അത് എടുത്തിട്ട് പോവുകയാണ് ജോലിക്ക്. നമ്മളെ റിവേഴ്സ് മോഡ് സ്വിച്ച് പ്രസ്സായി കിടന്നാൽ ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നമല്ല. ഞാൻ ഫോർവേഡും റിവേഴ്സും ഒക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്, അതൊക്കെ വർക്കിംഗ് ആവുന്നുണ്ട്.
അപ്പോൾ പിന്നെ മോഡ് സ്വിച്ചിൻ്റെ ഒന്നും complaint അല്ല, വേറെ എന്തോ ഒരു complaint ആണ്. ഇനി സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണോ എന്നുള്ളതും അറിയില്ല. ഇന്നിപ്പോൾ എനിക്കിതിൻ്റെ പുറകെ നടക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പെട്രോൾ ബൈക്ക് എടുത്തിട്ടാണ് ജോലിക്ക് പോകാൻ പോകുന്നത്. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇലക്ട്രിക് വണ്ടി ഉണ്ടെങ്കിലും ഒരു പെട്രോൾ വണ്ടി സ്പെയറാക്കിയിട്ട് വെക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ അടുത്ത ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വണ്ടിയുടെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കാം. ഞാനിപ്പം ഇന്നും ഈ വണ്ടി സർവീസിന് കൊടുക്കാൻ പോകുന്നില്ല. എന്താ വെച്ചാൽ അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. മാറ്റമൊന്നുമില്ല കേട്ടോ, അതേ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. സർവീസ് സെൻറ്ററിലേക്ക് ഒരു 10-22 കിലോമീറ്റർ ഇവിടുന്ന് ഓടാനുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം വണ്ടി സർവീസ് സെൻറ്ററിൽ കൊടുക്കാൻ പോവുകയാണെങ്കിൽ ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം വണ്ടി ഇന്നും സൈഡാക്കി അവിടെ തന്നെ വെച്ചേക്കാം. വണ്ടി മൂവ് ആവുന്നുണ്ട്, 20 സ്പീഡ് വരെ കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ ത്രോട്ടിൽ കൊടുത്തിട്ട് വണ്ടി നീങ്ങുന്നില്ല. ഇതടുത്ത ദിവസമായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. സർവീസിന് കൊടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നിപ്പോൾ ജോലി ലീവാക്കിയതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, ഇതൊരു കയറ്റാണ്. വണ്ടി മെല്ലെ ഇങ്ങനെ വലിഞ്ഞ് കയറുന്നേ ഉള്ളൂ. വണ്ടി ഇപ്പം തന്നെ പരമാവധി 20 സ്പീഡേ കിട്ടുന്നുള്ളൂ, അതിൽ കൂടുതൽ സ്പീഡ് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ നിന്ന് ഒരു 22 കിലോമീറ്റർ സർവീസ് സെൻറ്ററിലേക്കുണ്ട്. അപ്പം നമ്മൾ പോയി നോക്കുകയാണ്. വഴിയിൽ വെച്ച് എന്താവും അവസ്ഥ എന്നുള്ളത് അറിയില്ല. വണ്ടി ഇപ്പം അതേ ഒരു ലിമിറ്റ് സർവീസ് മോഡ് തന്നെയാണ് ഉള്ളത്. അതായത് ഒരു 20 വരെ സ്പീഡ് കിട്ടുന്നുണ്ട്, അതിൽ കൂടുതൽ സ്പീഡ് കിട്ടുന്നില്ല. ഇനിയിപ്പം വഴിയിലെവിടെയും വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിന്ന് പോവുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ചൊന്ന് പോയി നോക്കുകയാണ്. ഓടുന്നിടത്തോളം ഓടട്ടെ. എവിടെയെങ്കിലും വെച്ച് വണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ അന്നേരം പിന്നെ അടുത്ത വഴി നോക്കേണ്ടി വരും. ഇതിപ്പോൾ നമ്മൾ നടന്നു പോകുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ സ്പീഡ് കിട്ടും, അത്രയേ ഉള്ളൂ. സർവീസ് സെൻറ്ററിൽ എത്തുമ്പോഴേക്കും ഒരു സമയമാവും. വണ്ടി സൈഡിലൂടെയാണ് ഓടിച്ചു പോകുന്നത്. അങ്ങനെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. വണ്ടി കയറ്റമൊക്കെ വലിഞ്ഞാണ് കയറുന്നത്. ഇങ്ങനൊരു മോഡ് കിട്ടിയത് എന്തായാലും ഒരു ഉപകാരമായി. വണ്ടി തീരെ ഓടാത്ത കണ്ടീഷനിലാണെങ്കിൽ നമ്മളെന്തായാലും പെട്ടുപോയേനെ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ല ഗുഡ്സൊക്കെ വിളിച്ചിട്ട് ഗുഡ്സിലൊക്കെ കയറ്റിയിട്ടൊക്കെ കൊണ്ടുപോകേണ്ടി വരുമായിരുന്നു. ഇതെന്തായാലും വണ്ടി ഇഷ്യൂ ഉണ്ടെങ്കിലും കൂടിയിട്ട് വണ്ടി ചെറുതായിട്ട് ഓടുന്നുണ്ട്. നമുക്ക് സർവീസ് സെൻറ്റർ വരെ എത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഞാനിപ്പോൾ സർവീസ് സെൻറ്ററിലേക്ക് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, പെട്രോൾ വണ്ടി എടുത്താൽ പോരായിരുന്നോ, ഇലക്ട്രിക് എടുത്തിട്ടല്ലേ ഇപ്പോൾ complaint ആയതെന്ന്. പക്ഷേ പെട്രോൾ വണ്ടിക്കും complaint വരുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പുതിയ ജുപ്പിറ്റർ എടുത്തിട്ട് complaint ആയി. പക്ഷേ അത് തൊട്ടടുത്ത് സർവീസ് സെൻറ്റർ ഉണ്ട് എന്നുള്ളതാണ് മെച്ചം. ഇതാകുമ്പോൾ സർവീസ് സെൻറ്റർ എവിടെയാണ് ഉള്ളത് വെച്ചാൽ നമ്മൾ അവിടേക്ക് പോകണം, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ ഇലക്ട്രിക് വണ്ടിക്ക് complaint വരും, പെട്രോൾ വണ്ടിക്ക് complaint വരില്ല, അങ്ങനെയൊന്നുമില്ല. ഇന്നിപ്പം വെള്ളിയാഴ്ചയാണ് കേട്ടോ. നമ്മൾ വണ്ടി സർവീസ് സെൻറ്ററിൽ കൊടുത്താൽ എത്ര ദിവസം എടുക്കുമെന്ന് അറിയില്ല. ഇന്ന് തന്നെ എന്തായാലും വണ്ടി കിട്ടാനുള്ള സാധ്യത ഇല്ല. എന്തായാലും കൊടുത്ത് നോക്കട്ടെ. അപ്പം നമ്മൾ സർവീസ് സെൻറ്ററിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് ഭട്ട് റോഡിലുള്ള AKB മോട്ടോഴ്സിൻ്റെ സർവീസ് സെൻറ്ററിലാണ് കൊടുക്കുന്നത്. ഞാൻ സാധാരണ ഇവിടുന്നാണ് സർവീസ് ചെയ്യിക്കാറുള്ളത്. ഇവരെത്ര ദിവസം കൊണ്ട് വണ്ടി ശരിയാക്കി തരുമെന്ന് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് പറയാം ബാക്കി. ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. സർവീസ് സെൻറ്ററിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടി ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഏതാണ്ട് ഒരു 2 വർക്കിംഗ് ഡേനെ കൊണ്ട് തന്നെ അവർ complaint ഫൈൻഡ് ചെയ്ത് ശരിയാക്കി തന്നിട്ടുണ്ട്. വണ്ടീൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്സിലറേറ്ററിൻ്റെ, അതായത് നമ്മുടെ ത്രോട്ടിൽ പൊസിഷൻ സെൻസറിൻ്റെ complaint ആയിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ സെൻസർ മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അത് നമുക്ക് പൈസ ചിലവൊന്നുമില്ലാതെ വാറണ്ടിയുടെ അണ്ടറിൽ തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വണ്ടി സർവീസ് സെൻറ്റർ വരെ കൊണ്ടുപോകേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന് മാത്രം. ഞാനിതിൻ്റെ 16,000 കിലോമീറ്ററിലെ സർവീസ് ചെയ്തിട്ടൊരു 3 ആഴ്ച ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ ഒന്നുകൂടെ സർവീസ് സെൻറ്ററിൽ കയറ്റേണ്ടി വന്നു. എന്നാലും വലിയ കുഴപ്പമില്ല, വണ്ടി ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് വണ്ടിയാണെങ്കിലും പെട്രോൾ വണ്ടിയാണെങ്കിലും ഒക്കെ പണി വരും. നമുക്ക് ടൈമിന് പ്രോപ്പറായിട്ട് അത് പരിഹരിച്ച് കിട്ടുക എന്നുള്ളതാണ് മെയിൻ.